ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 23-ാം അധ്യായത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ അധ്യായത്തിൽ ആകെ 56 വാക്യങ്ങളും 6 ശീർഷകങ്ങളുമാണുള്ളത്. ഒന്നാമത്തെ ശീർഷകം പീലാത്തോസിന്റെ മുമ്പിൽ. ഇതിൽ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടുന്നു. രണ്ടാമത്തെ ശീർഷകം ഹേറോദേസിന്റെ മുമ്പിൽ. ഇതിൽ 6 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടുന്നു. മൂന്നാമത്തെ ശീർഷകം യേശുവിനെ വിധിക്കുന്നു. ഇതിൽ 13 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടുന്നു. നാലാമത്തെ ശീർഷകം യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു. ഇതിൽ 26 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടുന്നു. അഞ്ചാമത്തെ ശീർഷകം യേശുവിൻ്റെ മരണം. ഇതിൽ 44 മുതൽ 49 വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടുന്നു. ആറാമത്തെ ശീർഷകം യേശുവിനെ സംസ്കരിക്കുന്നു. ഇതിൽ 50 മുതൽ 56 വരെയുള്ള വാക്യങ്ങളും ഉൾപ്പെടുന്നു. ഇവിടെ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരുമടങ്ങുന്ന ജനപ്രമാണികളുടെ സംഘം യേശുവിനെ പീലാത്തോസിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരികയും യേശുവിന്റെ മേൽ കുറ്റങ്ങൾ ആരോപിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അവർ പ്രധാനമായും 3 കുറ്റങ്ങളാണ് യേശുവിന്റെ മേൽ ചുമത്തുന്നത്. ഒന്ന്, ഈ മനുഷ്യൻ ജനങ്ങളെ വഴിതെറ്റിക്കുകയും, 2, ഇവൻ സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിക്കുകയും, 3, താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു എന്ന് അവർ യേശുവിന്റെ മേൽ കുറ്റമാരോപിക്കുന്നു. ഇത് കേട്ടപ്പോൾ പീലാത്തോസ് അവനോട് ചോദിക്കുന്നുണ്ട്, നീ യഹൂദരുടെ രാജാവാണോ എന്ന്. അതിനെ ഈശോ മറുപടി പറയുന്നത്, നീ തന്നെ പറയുന്നുവല്ലോ എന്നാണ്. അപ്പോൾ പീലാത്തോസ് ജനക്കൂട്ടത്തോട് പറയുന്നുണ്ട്, ഞാൻ ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല. അപ്പോൾ ജനക്കൂട്ടം നിർബന്ധപൂർവം അവരോട് പറയുന്നുണ്ട്, ഈ മനുഷ്യൻ ഗലീലി മുതൽ ഇവിടം വരെയും യൂദയായിലെങ്ങും ജനങ്ങളെ പഠിപ്പിച്ച് ഇളക്കി വിടുന്നു എന്ന്. ഇത് കേട്ടപ്പോൾ പീലാത്തോസ് അവനോട് ചോദിക്കുന്നുണ്ട്, ഈ മനുഷ്യൻ ഗലീലിയക്കാരനാണോ എന്ന്. ഈശോ ഹേറോദേസിന്റെ അധികാരപരിധിയിൽപ്പെട്ടവനാണ് എന്നറിഞ്ഞപ്പോൾ പീലാത്തോസ് യേശുവിനെ ഹേറോദേസിന്റെ അടുക്കിലേക്ക് അയക്കുന്നു. ഈ ദിവസങ്ങളിൽ ഹേറോദേസ് ജെറുസലേമിൽ ഉണ്ടായിരുന്നു. യേശുവിനെ കണ്ടപ്പോൾ ഹേറോദേസ് വളരെയധികം സന്തോഷിച്ചു. കാരണം യേശുവിനെ കുറിച്ച് ഹേറോദേസ് കേട്ടിരുന്നതുകൊണ്ട് അവനെ കാണാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. കൂടാതെ യേശു ചെയ്യുന്ന എന്തെങ്കിലും ഒരു അത്ഭുത പ്രവൃത്തി കാണാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ഹേറോദേസ് യേശുവിനോട് വളരെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ യേശു ഒന്നിനും ഉത്തരം പറയുന്നില്ല. ഹേറോദേസ് പടയാളികളോട് കൂടെ ചേർന്ന് യേശുവിനെ അധിക്ഷേപിക്കുകയും അവനോട് നിന്ദ്യമായി പെരുമാറുകയും ചെയ്തു.
കൂടാതെ യേശുവിനെ പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച് പീലാത്തോസിന്റെ അടുക്കലേക്ക് തിരിച്ചയക്കുകയും ചെയ്യുന്നു. അതുവരെ ശത്രുതയിൽ കഴിഞ്ഞിരുന്ന പീലാത്തോസും ഹെറോദേസും പിന്നീട് സുഹൃത്തുക്കളായി മാറി. ഇനി നമുക്ക് ഈ ശീർഷകത്തിന് കീഴിൽ വരുന്ന ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ലൂക്ക 23-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം 6 ശീർഷകങ്ങൾ. അടുത്ത ചോദ്യം, ജനപ്രമാണികളുടെ സംഘം 21:1 പ്രകാരം യേശുവിനെ ആരുടെ അടുക്കിലേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം പീലാത്തോസിന്റെ. അടുത്ത ചോദ്യം, യേശുവിനെ പീലാത്തോസിന്റെ മുമ്പിൽ കൊണ്ടുപോയി ജനപ്രമാണികളുടെ സംഘം ചെയ്തത് എന്താണ്? ഉത്തരം, യേശുവിന്റെ മേൽ കുറ്റം ചുമത്താൻ തുടങ്ങി. അടുത്ത ചോദ്യം, ജനപ്രമാണികളുടെ സംഘം യേശുവിന്റെ മേൽ എത്ര കുറ്റങ്ങളാണ് ചുമത്തിയത്? അവ ഏവ? ഉത്തരം 3 കുറ്റങ്ങൾ. 1, ഈ മനുഷ്യൻ ഞങ്ങളുടെ ജനങ്ങളെ വഴിതെറ്റിക്കുന്നു. 2, സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിക്കുന്നു. 3, താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുന്നു. അടുത്ത ചോദ്യം, ലൂക്ക 23:3 പ്രകാരം പീലാത്തോസ് യേശുവിനോട് ചോദിച്ചതെന്ത്? നീ യഹൂദരുടെ രാജാവാണോ? അടുത്ത ചോദ്യം, നീ യഹൂദരുടെ രാജാവാണോ എന്ന പീലാത്തോസിന്റെ ചോദ്യത്തിന് യേശു നൽകിയ ഉത്തരമെന്ത്? ഉത്തരം, നീ തന്നെ പറയുന്നുവല്ലോ. അടുത്ത ചോദ്യം, ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല, ആര് ആരോട് പറഞ്ഞു? ഉത്തരം, പീലാത്തോസ് പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും പറഞ്ഞു. അടുത്ത ചോദ്യം, ലൂക്ക 23-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 56 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ആർക്ക് നികുതി കൊടുക്കുന്നത് യേശു നിരോധിക്കുകയും ചെയ്തു എന്നാണ് ജനപ്രമാണികളുടെ സംഘം യേശുവിൽ കുറ്റം ചുമത്തിയത്? ഉത്തരം സീസറിന്. അടുത്ത ചോദ്യം, യേശു ഗലീലി മുതൽ ഇവിടം വരെയും യൂദയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കിവിടുന്നുവെന്ന് പുരോഹിത പ്രമുഖന്മാരും ജനക്കൂട്ടവും പീലാത്തോസിനോട് പറഞ്ഞതെങ്ങനെ? ഉത്തരം നിർബന്ധപൂർവം. അടുത്ത ചോദ്യം, യേശു ഗലീലി മുതൽ ഇവിടം വരെയും ഡേഷിലും പഠിപ്പിച്ചുകൊണ്ടാണ് ജനത്തെ ഇളക്കിവിടുന്നുവെന്നാണ് സംഘം ആരോപിക്കുന്നത്. ഉത്തരം യൂദയായിലെങ്ങും. അടുത്ത ചോദ്യം, യേശു ഗലീലി മുതൽ ഇവിടം വരെയും യൂദയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കിവിടുന്നുവെന്ന് കേട്ട പീലാത്തോസ് ചോദിച്ചതെന്ത്? ഈ മനുഷ്യൻ ഗലീലിയക്കാരനാണോ എന്ന്. അടുത്ത ചോദ്യം, പീലാത്തോസ് യേശുവിനെ ഹേറോദേസിന്റെ അടുത്തേക്ക് അയച്ചതെപ്പോൾ? ഉത്തരം, യേശു ഹേറോദേസിന്റെ അധികാരത്തിൽപ്പെട്ടവനാണ് എന്നറിഞ്ഞപ്പോൾ.
അടുത്ത ചോദ്യം, ലൂക്ക 23:7 പ്രകാരം യേശുവിനെ ഹേറോദേസിന്റെ മുമ്പിൽ കൊണ്ടുവന്ന ദിവസങ്ങളിൽ ഹേറോദേസ് എവിടെയാണ് ഉണ്ടായിരുന്നത്? ഉത്തരം, ജെറുസലേമിൽ. അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് ഹേറോദേസ് അത്യധികം സന്തോഷിച്ചത്? ഉത്തരം, യേശുവിനെ കണ്ടതിനാൽ. അടുത്ത ചോദ്യം, ഹേറോദേസ് ആരെ കാണുവാനാണ് ആഗ്രഹിച്ചിരുന്നതായി ലൂക്ക 23:8 പറയുന്നത്? ഉത്തരം, യേശുവിനെ. അടുത്ത ചോദ്യം, ഹേറോദേസ് എന്തു പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ലൂക്ക 23:8 പറയുന്നത്? ഉത്തരം, യേശു ചെയ്യുന്ന ഏതെങ്കിലും ഒരു അത്ഭുതം കാണാൻ സാധിക്കുമെന്ന്. അടുത്ത ചോദ്യം, ഹേറോദേസിന്റെ ചോദ്യങ്ങൾക്ക് യേശുവിന്റെ പ്രതികരണം എന്തായിരുന്നു? ഉത്തരം, ഒന്നിനും ഉത്തരം പറഞ്ഞില്ല. അടുത്ത ചോദ്യം, ആരെല്ലാമാണ് യേശുവിന്റെ മേൽ ആവേശപൂർവം കുറ്റം ചുമത്തിക്കൊണ്ട് ചുറ്റും നിന്നിരുന്നത്? ഉത്തരം, പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. അടുത്ത ചോദ്യം, ആരാണ് പടയാളികളോട് കൂടെ ചേർന്ന് യേശുവിനോട് നിന്ദ്യമായി പെരുമാറുകയും അധിക്ഷേപിക്കുകയും ചെയ്തത്? ഉത്തരം, ഹേറോദേസ്. അടുത്ത ചോദ്യം, ഹേറോദേസ് യേശുവിനെ പീലാത്തോസിന്റെ അടുത്തേക്ക് തിരിച്ചയച്ചത് എങ്ങനെയാണ്? ഉത്തരം, പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച്. അടുത്ത ചോദ്യം, ശത്രുതയിൽ കഴിഞ്ഞ ആരെല്ലാമാണ് പിന്നീട് സ്നേഹിതന്മാരായി എന്ന് ലൂക്ക 23:12 പറയുന്നത്? ഉത്തരം, പീലാത്തോസും ഹേറോദേസും. മൂന്നാമത്തെ ശീർഷകം, യേശുവിനെ വിധിക്കുന്നു. ഇവിടെ പീലാത്തോസ് മൂന്ന് കൂട്ടരെ ഒന്നിച്ചുകൂട്ടി, അതായത് പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനക്കൂട്ടത്തെയും ഒന്നിച്ചുകൂട്ടി അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ മനുഷ്യരെ വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞ് ഇവനെ നിങ്ങൾ എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഇതാ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ ഇവനെ വിസ്തരിച്ചു. എന്നാൽ ഇവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല, ഹേറോദേസും കണ്ടില്ല. അതിനാൽ അവൻ ഇവനെ എൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചിരിക്കുകയാണല്ലോ. പീലാത്തോസ് വീണ്ടും അവരോട് പറയുന്നുണ്ട്, വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഞാൻ ഇവനിൽ കാണുന്നില്ല എന്ന്. അതിനാൽ ഞാൻ ഇവനെ ചമ്മട്ടികൊണ്ട് അടിപ്പിച്ച് വിട്ടയക്കുമെന്ന്. ഇത് കേട്ടപ്പോൾ ജനക്കൂട്ടം വളരെ ആക്രോശത്തോടെ വിളിച്ചു പറയുന്നുണ്ട്, ഇവനെ കൊണ്ടുപോവുക, ബറബാസിനെ വിട്ടയക്കുക. പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവനായിരുന്നു ബറാബാസ്. യേശുവിനെ വിട്ടയക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പീലാത്തോസ് അവരോട് ഒരിക്കൽ കൂടി സംസാരിക്കുന്നു. അപ്പോൾ അവർ പറയുന്നു, യേശുവിനെ ക്രൂശിക്കുക, യേശുവിനെ ക്രൂശിക്കുക എന്ന്. ഇത് കേട്ടപ്പോൾ പീലാത്തോസ് മൂന്നാം പ്രാവശ്യവും അവരോട് പറയുന്നുണ്ട്, ഈ മനുഷ്യൻ എന്തു തെറ്റാണ് ചെയ്തത്? ഞാൻ ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല. വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഇവൻ ചെയ്തിട്ടില്ല. അതിനാൽ ഞാൻ ഇവനെ ചമ്മട്ടിയടി ഏൽപ്പിച്ച് വിട്ടയക്കുമെന്ന്. അപ്പോൾ ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. അവസാനം പീലാത്തോസ് അവരുടെ ഇംഗിതത്തിന് വഴങ്ങി. അവൻ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്ന ബറാബാസിനെ വിട്ടയക്കുകയും യേശുവിനെ അവരുടെ ഇംഗിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു.
നമുക്കിനി അടുത്ത ശീർഷകത്തിലേക്ക് കടക്കാം. യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു. യേശുവിനെ വധിക്കാനായി അവർ കൊണ്ടുപോകുമ്പോൾ നാട്ടിൻപുറത്തു നിന്നും വന്ന ഷിമയോൻ എന്ന കിറേനക്കാരനെ പിടിച്ചു നിർത്തി അവർ യേശുവിന്റെ കുരിശ് ചുമക്കാൻ നിർബന്ധിക്കുന്നു. ഒരു വലിയ ജനക്കൂട്ടവും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹവും അവന്റെ പിന്നാലെ പോയിരുന്നു. യേശു അവരുടെ നേരെ തിരിഞ്ഞ് യേശു പറയുന്നു, ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. എന്തെന്നാൽ വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരും. അന്നവർ പർവ്വതങ്ങളോട് ഞങ്ങളുടെ മേൽ വീഴുക എന്നും കുന്നുകളോട് ഞങ്ങളെ മൂടിക്കളയുക എന്നും പറയാൻ തുടങ്ങും. പച്ചത്തടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്ത് സംഭവിക്കും എന്ന് ഈശോ അവരോട് പറയുന്നു. കുറ്റവാളികളായ രണ്ടു പേരെ കൂടെ അവർ യേശുവിനോട് കൂടെ ക്രൂശിക്കാൻ കൊണ്ടുപോയിരുന്നു. അതിൽ ഒരുവനെ ഈശോയുടെ വലതുവശത്തും ഇതരനെ ഇടതുവശത്തും അവർ ക്രൂശിച്ചു. യേശു അപ്പോൾ പിതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല. പിന്നീട് പടയാളികൾ യേശുവിൻ്റെ വസ്ത്രം കുറിയിട്ട് ഭാഗിച്ചെടുക്കുന്നു. ജനം നോക്കി നിന്നു. ജനപ്രമാണികൾ യേശുവിനെ പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നു, ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു. ഇവൻ ദൈവത്തിന്റെ ക്രിസ്തുവാണെങ്കിൽ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ. പടയാളികൾ ഈശോയ്ക്ക് വിനാഗിരി കൊടുത്തുകൊണ്ട് പരിഹസിച്ചു പറയുന്നുണ്ട്, നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക എന്ന്. ഇവൻ യഹൂദരുടെ രാജാവ് എന്നൊരു ലിഖിതം യേശുവിന്റെ തലയ്ക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്നു. കുരിശിൽ തറക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ അവനെ ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. അപരൻ അവനെ ശകാരിച്ചു പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നീട് അവൻ പറഞ്ഞു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ എന്ന്. അപ്പോൾ യേശു അവനോട് പറയുന്നുണ്ട്, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിലായിരിക്കും. ഇനി നമുക്ക് ഈ ശീർഷകത്തിന് കീഴിൽ വരുന്ന ചോദ്യങ്ങൾ നോക്കാം. പീലാത്തോസ് ആരെയൊക്കെ ഒന്നിച്ചു കൂട്ടിയാണ് യേശുവിനെ വിസ്തരിച്ചു എന്ന് പറയുന്നത്? ഉത്തരം, പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും. അടുത്ത ചോദ്യം, എന്തു പറഞ്ഞാണ് ഇവനെ നിങ്ങൾ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു എന്നാണ് പീലാത്തോസ് അവരോട് പറഞ്ഞത്? ഉത്തരം, ജനത്തെ വഴിപിഴപ്പിക്കുന്നുവെന്ന് പറഞ്ഞ്. അടുത്ത ചോദ്യം, നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ഒന്നുപോലും യേശുവിൽ ഞങ്ങൾ കണ്ടില്ല. ആരെല്ലാമാണ് യേശുവിൽ ഒരു കുറ്റവും കണ്ടില്ല എന്ന് പീലാത്തോസ് പറയുന്നത്? ഉത്തരം, പീലാത്തോസും ഹേറോദേസും. അടുത്ത ചോദ്യം, മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും യേശു ചെയ്തിട്ടില്ല. അതിനാൽ ഞാൻ അവനെ എന്തു ചെയ്ത് വിട്ടയക്കുമെന്നാണ് പീലാത്തോസ് പറയുന്നത്? ഉത്തരം, ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ച്.
അടുത്ത ചോദ്യം, പീലാത്തോസ് യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് വിട്ടയക്കും എന്ന് പറഞ്ഞപ്പോൾ ചുറ്റും നിന്നിരുന്നവർ ഏകസ്വരത്തിൽ ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞതെന്താണ്? ഇവനെ കൊണ്ടുപോവുക, ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. അടുത്ത ചോദ്യം, പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടത് ആരാണ്? ഉത്തരം ബറാബാസ്. യേശുവിനെ വിട്ടയക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് പീലാത്തോസ് ഒരിക്കൽ കൂടി അവരോട് സംസാരിച്ചപ്പോൾ അവർ എന്താണ് വിളിച്ചു പറഞ്ഞത്? ഉത്തരം, ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. അടുത്ത ചോദ്യം, പീലാത്തോസ് മൂന്നാം പ്രാവശ്യവും അവരോട് ചോദിച്ചതെന്ത്? ഉത്തരം, അവൻ എന്ത് തിന്മ പ്രവർത്തിച്ചു? അടുത്ത ചോദ്യം, എന്താണ് അവർ നിർബന്ധപൂർവം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്? ഉത്തരം, അവനെ ക്രൂശിക്കണമെന്ന്. അടുത്ത ചോദ്യം, ബറാബാസിനെ വിട്ടയച്ച പീലാത്തോസ് യേശുവിനെ എന്താണ് ചെയ്തത്? ഉത്തരം, അവരുടെ ഇംഗിതത്തിനെ ഏൽപ്പിച്ചു കൊടുത്തു. അടുത്ത ചോദ്യം, അവർ യേശുവിനെ കൊണ്ടുപോകുമ്പോൾ നാട്ടിൻ പുറത്തുനിന്ന് ആ വഴി വന്ന ആരെ പിടിച്ചു നിർത്തിയാണ് കുരിശു ചുമലിൽ വെച്ച് യേശുവിന്റെ പുറകെ ചുമന്നുകൊണ്ടുവരാൻ നിർബന്ധിച്ചത്? ഉത്തരം, ഷിമിയോൻ എന്ന കിറേനേക്കാരനെ. അടുത്ത ചോദ്യം, ക്രൂശിക്കാനായി കൊണ്ടുപോയ യേശുവിനെ പിന്തുടർന്നത് ആരെല്ലാമാണ്? ഉത്തരം, ഒരു വലിയ ജനക്കൂട്ടവും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹവും. അടുത്ത ചോദ്യം, സ്ത്രീകളുടെ സമൂഹത്തോട് അവരുടെ നേരെ തിരിഞ്ഞ് യേശു പറഞ്ഞത് എന്ത്? ഉത്തരം, ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. അടുത്ത ചോദ്യം, യേശുവിൻ്റെ പിന്നാലെ പോയ സ്ത്രീകളുടെ സമൂഹത്തോട് എന്തു പറയപ്പെടുന്ന ദിവസങ്ങൾ വരും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം, വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യം. അടുത്ത ചോദ്യം, അന്ന് അവർ ഡേഷിനോട് ഞങ്ങളുടെ മേൽ വീഴുക എന്നും ഡേഷിനോട് ഞങ്ങളെ മൂടിക്കളയുക എന്നും പറയാൻ തുടങ്ങുമെന്നാണ് യേശു പറയുന്നത്. ഉത്തരം, പർവ്വതങ്ങളോട് ഞങ്ങളുടെ മേൽ വീഴുക എന്നും കുന്നുകളോട് ഞങ്ങളെ മൂടിക്കളയുക എന്നും. അടുത്ത ചോദ്യം, പച്ചത്തടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്ത് സംഭവിക്കും എന്ന് ആരോട് പറഞ്ഞു? യേശു തൻ്റെ പിന്നാലെ വന്ന സ്ത്രീകളോട്. അടുത്ത ചോദ്യം, ആരെയാണ് യേശുവിനോടൊപ്പം വധിക്കാൻ അവർ കൂട്ടിക്കൊണ്ടുപോയത്? ഉത്തരം, കുറ്റവാളികളായ മറ്റു രണ്ടു പേരെ കൂടെ. അടുത്ത ചോദ്യം, യേശുവിനെ കുരിശിൽ തറച്ച സ്ഥലം എന്തു പേരിലാണ് വിളിക്കപ്പെടുന്നത്? ഉത്തരം, തലയോട്. അടുത്ത ചോദ്യം, തന്നെ കുരിശിൽ തറച്ചവർക്ക് വേണ്ടി യേശു പ്രാർത്ഥിച്ചത് എന്താണ്? ഉത്തരം, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. അടുത്ത ചോദ്യം, യേശുവിൻ്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്തത് എങ്ങനെയാണ്? ഉത്തരം, കുറിയിട്ട് വസ്ത്രങ്ങൾ ഭാഗിച്ചു.
അടുത്ത ചോദ്യം, യേശുവിൻ്റെ വസ്ത്രങ്ങൾ അവർ കുറിയിട്ട് ഭാഗിച്ചെടുത്തു. ആ സമയം ആരാണ് നോക്കി നിന്നത്? ഉത്തരം ജനം. അടുത്ത ചോദ്യം, കുരിശിൽ കിടന്ന യേശുവിനെ ജനപ്രമാണികൾ പരിഹസിച്ച് പറഞ്ഞത് എന്താണ്? ഉത്തരം, ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു. ഇവൻ ദൈവത്തിന്റെ ക്രിസ്തുവാണെങ്കിൽ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ. അടുത്ത ചോദ്യം, ആരാണ് യേശുവിനെ വിനാഗിരി കൊടുത്തത്? ഉത്തരം പടയാളികൾ. അടുത്ത ചോദ്യം, നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക എന്ന് ക്രൂശിക്കപ്പെട്ട യേശുവിനോട് പറഞ്ഞത് ആരാണ്? ഉത്തരം പടയാളികൾ. അടുത്ത ചോദ്യം, എന്ത് ലിഖിതമാണ് യേശുവിൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടായിരുന്നത്? ഉത്തരം യഹൂദരുടെ രാജാവ്. അടുത്ത ചോദ്യം, കുറ്റവാളികളിൽ ഒരുവൻ യേശുവിനെ ദുഷിച്ചു പറഞ്ഞതെന്ത്? ഉത്തരം, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. അടുത്ത ചോദ്യം, യേശുവിനെ ദുഷിച്ചു പറഞ്ഞവനോട് അപരൻ ശകാരിച്ച് ആദ്യം പറഞ്ഞതെന്ത്? ഉത്തരം, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? അടുത്ത ചോദ്യം, യേശുവേ, നീ ഡാഷിൽ പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഉത്തരം, നിന്റെ രാജ്യത്ത്. അടുത്ത ചോദ്യം, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് പറഞ്ഞവനോട് യേശു പറഞ്ഞത് എന്താണ്? ഉത്തരം, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസായിലായിരിക്കും. അഞ്ചാമത്തെ ശീർഷകം, യേശുവിൻ്റെ മരണം. നീ ഇന്ന് എന്നോട് കൂടെ പറുദീസായിലായിരിക്കും എന്ന് യേശു പറഞ്ഞപ്പോൾ 6-ാം മണിക്കൂറായിരുന്നു. 9-ാം മണിക്കൂർ വരെ ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു. ആ സമയം സൂര്യൻ ഇരുണ്ടു. ദേവാലയത്തിന്റെ തിരശ്ശീല നടുവേ കീറിപ്പോയി. ആ സമയം യേശു ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് യേശു ജീവൻ വെടിഞ്ഞു. ഇതെല്ലാം കണ്ടുനിന്നിരുന്ന ശതാധിപൻ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. ഇത് കണ്ടുകൊണ്ട് നിന്നിരുന്ന ജനങ്ങളെല്ലാം മാറത്തടിച്ചുകൊണ്ട് തിരികെ പോയി. യേശുവിനെ ഗലീലിയിൽ നിന്നും അനുഗമിച്ചിരുന്ന സ്ത്രീകളും യേശുവിൻ്റെ പരിചയക്കാരും വളരെ അകലെ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അടുത്ത ശീർഷകം, യേശുവിനെ സംസ്കരിക്കുന്നു. യഹൂദരുടെ പട്ടണമായ അരിമത്തിയായിൽ നിന്നും ജോസഫ് എന്നൊരുവൻ ഉണ്ടായിരുന്നു. അവൻ നല്ലവനും നീതിമാനും ആലോചന സംഘത്തിലെ അംഗവുമായിരുന്നു. ആലോചന സംഘത്തിലെ അംഗങ്ങളുടെ കൂടെ പ്രവർത്തിക്കുകയോ അവരുടെ ആലോചനകളിൽ ഏർപ്പെടുകയോ ചെയ്തിരുന്നില്ല. അവൻ പീലാത്തോസിനെ സമീപിച്ചുകൊണ്ട് യേശുവിൻ്റെ ശരീരം ആവശ്യപ്പെട്ടു.
അവൻ യേശുവിൻ്റെ ശരീരം താഴെ ഇറക്കുകയും ഒരു തുണി കൊണ്ട് പൊതിയുകയും പാറ കൊണ്ട് വെട്ടിയൊരുക്കിയിരുന്ന ഒരു കല്ലറയുണ്ടായിരുന്നു. ആ കല്ലറയിൽ ആരെയും അതുവരെ സംസ്കരിച്ചിട്ടില്ലായിരുന്നു. ആ കല്ലറയിൽ യേശുവിൻ്റെ ശരീരം വെക്കുകയും ചെയ്തു. അന്ന് ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു, സാബത്തിന്റെ ആരംഭവും. ഗലീലയിൽ നിന്നും യേശുവിനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും അവനോടുകൂടെ കല്ലറയിലേക്ക് വന്നിരുന്നു. അവർ യേശുവിനെ സംസ്കരിച്ചതെങ്ങനെയെന്നും യേശുവിന്റെ കല്ലറ എവിടെയാണെന്നും അവർ കണ്ടു. അവർ തിരികെ ചെന്ന് ലേപനങ്ങളും സുഗന്ധദ്രവ്യങ്ങളും തയ്യാറാക്കി. സാബത്തായിരുന്നതിനാൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു. ഇനി നമുക്ക് ഈ ശീർഷകത്തിന് കീഴിൽ വരുന്ന ചോദ്യങ്ങൾ നോക്കാം. അടുത്ത ചോദ്യം, യേശു പറുദീസ വാഗ്ദാനം ചെയ്തപ്പോൾ സമയം എത്ര മണിക്കൂറായിരുന്നു? ഏകദേശം 6-ാം മണിക്കൂർ. അടുത്ത ചോദ്യം, എപ്പോൾ വരെയാണ് ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചത്? ഉത്തരം 9-ാം മണിക്കൂർ വരെ. അടുത്ത ചോദ്യം, യേശുവിൻ്റെ കുരിശുമരണ സമയത്ത് എന്തൊക്കെയാണ് സംഭവിച്ചത്? ഉത്തരം, ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു, സൂര്യൻ ഇരുണ്ടു, ദേവാലയത്തിലെ തിരശ്ശീല നടുവേ കീറിപ്പോയി. അടുത്ത ചോദ്യം, യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞതെന്ത്? പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. അടുത്ത ചോദ്യം, യേശുവിൻ്റെ മരണം കണ്ട ശതാധിപൻ ദൈവത്തെ സ്തുതിച്ചു പറഞ്ഞത് എന്താണ്? ഉത്തരം, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. അടുത്ത ചോദ്യം, യേശു കുരിശിൽ മരിക്കുന്നത് കണ്ട ജനക്കൂട്ടം എങ്ങനെയാണ് തിരിച്ചുപോയത്? ഉത്തരം, മാറത്തടിച്ചുകൊണ്ട്. അടുത്ത ചോദ്യം, യേശുവിൻ്റെ കുരിശുമരണം അകലെ നിന്നും കണ്ടവർ ആരെല്ലാം? ഉത്തരം, യേശുവിൻ്റെ പരിചയക്കാരും ഗലീലയിൽ നിന്നും യേശുവിനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും. അടുത്ത ചോദ്യം, യഹൂദരുടെ ഏതു പട്ടണത്തെക്കുറിച്ചാണ് ലൂക്ക 23:50 പറയുന്നത്? ഉത്തരം, അരിമത്തിയ. അടുത്ത ചോദ്യം, ആലോചന സംഘത്തിലെ അംഗവും നല്ലവനും നീതിമാനുമായ വ്യക്തി ആരാണ്? ഉത്തരം, അരിമത്തിയാക്കാരനായ ജോസഫ്. അടുത്ത ചോദ്യം, ആരാണ് യേശുവിനെ വധിക്കാനുള്ള ആലോചനകളിലോ പ്രവൃത്തികളിലോ പങ്കുചേർന്നിരുന്നില്ല എന്നും ദൈവരാജ്യം പ്രതീക്ഷിച്ചു കഴിഞ്ഞിരുന്നവനുമായിരുന്നു എന്ന് ലൂക്ക 23:51 പറയുന്നത്? ഉത്തരം, അരിമത്തിയാക്കാരനായ ജോസഫ്. അടുത്ത ചോദ്യം, യേശുവിൻ്റെ ശരീരം താഴെയിറക്കി എപ്രകാരമാണ് സംസ്കരിച്ചത്? ഉത്തരം, ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയതും ആരെയും അതുവരെ സംസ്കരിച്ചിട്ടില്ലാത്തതുമായ ഒരു കല്ലറയിൽ സംസ്കരിച്ചു. അടുത്ത ചോദ്യം, ആരാണ് പീലാത്തോസിന്റെ അടുത്തെത്തി യേശുവിൻ്റെ ശരീരം ചോദിച്ചത്? ഉത്തരം, അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ്. അടുത്ത ചോദ്യം, യേശുവിനെ സംസ്കരിച്ച ദിവസത്തിന്റെയും സമയത്തിന്റെയും പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം, അന്ന് ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു, സാബത്തിന്റെ ആരംഭവും. അടുത്ത ചോദ്യം, ഗലീലയിൽ നിന്നും വന്ന സ്ത്രീകൾ ആരോടൊപ്പം പോയാണ് കല്ലറ കണ്ടതും അവന്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചുവെന്ന് കണ്ടതും? ഉത്തരം, അരിമത്തിയായിൽ നിന്നുള്ള ജോസഫിനൊപ്പം.
അടുത്ത ചോദ്യം, യേശുവിന്റെ കല്ലറ കാണാൻ പോയ ഗലീലിയക്കാരായ സ്ത്രീകൾ തിരിച്ചു ചെന്ന് എന്തെല്ലാമാണ് തയ്യാറാക്കിയത്? ഉത്തരം, സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും. അടുത്ത ചോദ്യം, സാബത്തിൽ നിയമാനുസൃതം വിശ്രമിച്ചത് ആര്? ഉത്തരം, ഗലീലിയിൽ നിന്ന് യേശുവിനൊപ്പം വന്ന സ്ത്രീകൾ. അടുത്ത ചോദ്യം, സാബത്തിൽ അവർ എങ്ങനെ വിശ്രമിച്ചു എന്നാണ് പറയുന്നത്? ഉത്തരം, നിയമാനുസൃതം.